ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദനഹാകാലം അഞ്ചാമത്തെ ആഴ്ചയിലാണ്. ഈ ആഴ്ചയിൽ ഒന്നാമത്തെ വായന നിയമാവർത്തന പുസ്തകം 18-ാം അധ്യായം 13 മുതൽ 18 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ നമുക്കറിയാം, ഈ നിയമാവർത്തന പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങൾ മോവാബ് താഴ്വരയിൽ വെച്ച്, അതായത് ജോർദാൻ നദിയുടെ കിഴക്ക് ഭാഗത്ത് അവർ കനാൻ ദേശത്തേക്ക് പ്രവേശിക്കുന്ന തൊട്ട് മുമ്പായിട്ട് അവർ പാളയമടിച്ച് ഇസ്രായേൽ ജനം അവിടെ വെച്ച് മോശ അതുവരെയും പറഞ്ഞ കാര്യങ്ങൾ, ദൈവം വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഒരിക്കൽ കൂടി ജനത്തോട് പറയുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്നതാണ്. അവിടെ മോശയോട് ദൈവം പറഞ്ഞ കാര്യങ്ങളെല്ലാം ജനത്തോട് പറഞ്ഞു കൊടുക്കുകയാണ്. നിന്റെ ദൈവമായ കർത്താവിന്റെ മുമ്പിൽ നീ കുറ്റമറ്റവനായിരിക്കണം. നീ കീഴടക്കാൻ പോകുന്ന ജനതകൾ ജ്യോത്സ്യരെയും പ്രാശനികരെയും ശ്രവിച്ചിരുന്നു. എന്നാൽ നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അതിന് അനുവദിച്ചിട്ടില്ല. നിന്റെ ദൈവമായ കർത്താവ് നിന്റെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെപ്പോലെയുള്ള ഒരു പ്രവാചകനെ നിനക്ക് വേണ്ടി അയക്കും. അവന്റെ വാക്കാണ് നീ ശ്രവിക്കേണ്ടത്. ഹോറേബിൽ സമ്മേളിച്ച ദിവസം നിന്റെ ദൈവമായ കർത്താവിനോട് നീ യാചിച്ചതനുസരിച്ചാണിത്. ഞാൻ മരിക്കാതിരിക്കേണ്ടതിന് എന്റെ ദൈവമായ കർത്താവിന്റെ സ്വരം വീണ്ടും ഞാൻ കേൾക്കാതിരിക്കട്ടെ, ഈ മഹാഗ്നി ഒരിക്കലും കാണാതിരിക്കട്ടെ എന്ന് അന്ന് നീ പറഞ്ഞു. അന്ന് കർത്താവ് എന്നോട് അരുളി ചെയ്തു, അവർ പറഞ്ഞതെല്ലാം നന്നായിരിക്കുന്നു. അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് നിന്നെപ്പോലുള്ള ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് വേണ്ടി അയക്കും. എന്റെ വാക്കുകൾ ഞാൻ അവന്റെ നാവിൽ നിക്ഷേപിക്കും. ഞാൻ കൽപ്പിക്കുന്നതെല്ലാം അവൻ അവരോട് പറയും. അപ്പോൾ ഈ മോശയ്ക്ക് മനസ്സിലായി താൻ മരിക്കാൻ പോവുകയാണ്. താൻ മരിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ജനത്തോട് പറയുകയാണ്, ദൈവം എന്നോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, എന്നെപ്പോലെ തന്നെയുള്ള ഒരു പ്രവാചകനെ ഈ ജനത്തിൽ നിന്ന് ഉയർത്തും. അവനിലാണ് എന്റെ വാക്ക് ഞാൻ നിക്ഷേപിക്കാൻ പോകുന്നത്. അവനെ നിങ്ങൾ അനുസരിക്കണം. അതാരായിരുന്നു? അത് ജോഷുവ ആയിരുന്നു. ഇത് നമ്മുടെ ഇടയിലുള്ള മറ്റു ചില മതസ്ഥർ അവരുടെ മതസ്ഥാപകനാണെന്നൊക്കെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതിനൊന്നും ഒരു കഴമ്പുമില്ല, നമുക്കറിയാം. അപ്പോൾ ഈ മോശയ്ക്ക് ശേഷം വരാനിരിക്കുന്ന രക്ഷകൻ എന്ന് പറയുന്നത്, പ്രവാചകൻ എന്ന് പറയുന്നത് ജോഷുവയാണ്. ആ ജോഷുവയാണ് പിന്നീട് കനാൻ ദേശത്തേക്ക് ഇസ്രായേൽ ജനത്തെ പ്രവേശിപ്പിക്കുന്നത്. ജോഷുവ മോശയെ പോലെ തന്നെ ദൈവത്തിന്റെ സന്തത സഹചാരിയായിട്ട് ദൈവത്തിന്റെ വാക്കുകൾ ശ്രവിച്ച് പോവുകയാണ്. യഥാർത്ഥത്തിൽ ഈജിപ്തിൽ നിന്ന് പോകുന്നവരിൽ 20 വയസ്സ് മുകളിലുള്ളവരിൽ കാലേബും ജോഷുവായും മാത്രമേ കനാൻ ദേശത്തേക്ക് പ്രവേശിച്ചുള്ളൂ. ബാക്കി ആരും പ്രവേശിച്ചില്ല. നമുക്കറിയാം അതിന്റെ കാരണം എന്തായിരുന്നു ഒക്കെ. ഏതായാലും ഇങ്ങനെ മോശയോട് പറഞ്ഞു കൊടുത്ത കാര്യം മോശ പറയുകയാണ്, നീ കീഴടക്കാൻ പോകുന്ന ജനതകൾ ജ്യോത്സ്യന്മാരെയും പ്രാശനികരെയും ഒക്കെ ശ്രവിച്ചിരുന്നു. അതായത് ഇങ്ങനെ പ്രശ്നം വയ്ക്കുന്നവരെയും മന്ത്രവാദികളെയും അവരെ ഇവരെല്ലാം ഭാവി പ്രവചിക്കുന്നവരെയൊക്കെ. പക്ഷേ നിങ്ങൾ അങ്ങനെ ആകരുത്.
നിങ്ങളെ ദൈവം അതിനെ അനുവദിച്ചിട്ടില്ല. അത് തന്നെ കാരണം എന്താണ്, ഭാവി എന്താണ് എന്ന് നിങ്ങളല്ല നിശ്ചയിക്കേണ്ടത്, ഞാനാണ് എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സഭയിലെപ്പോഴും ഈ പ്രശ്നം വയ്ക്കുന്നതിനെയും കൈനോട്ടം നടത്തുന്നതിനെയൊക്കെ നിരോധിക്കുന്നത് കൊണ്ടാണ്. നമുക്കറിയാം, കൈനോട്ടമൊക്കെ വെറും അതിനകത്ത് വലിയ കഥയൊന്നുമില്ല. നമ്മുടെയൊക്കെ മുഖത്ത് നോക്കിക്കഴിയുമ്പോൾ തന്നെ ഇത് നോക്കുന്ന ആൾക്ക് മനസ്സിലാവും നമുക്ക് എന്തൊക്കെയോ പ്രയാസങ്ങളുണ്ട്. അതേക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചു കഴിയുമ്പോൾ നമ്മൾ തന്നെ അങ്ങോട്ട് പറയും, അതാണ് തിരിച്ചിങ്ങോട്ടും പറയുന്നവർ. അപ്പോഴതുകൊണ്ട് നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, ഈ പ്രശ്നം വയ്ക്കുന്നവരുടെ അടുത്തും ജ്യോത്സ്യരുടെ അടുത്തും മന്ത്രവാദികളുടെ അടുത്തൊന്നും അല്ല നമ്മൾ പോകേണ്ടത്. നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് ചെന്ന് ദൈവത്തോട് സംസാരിക്കുക. ദൈവമേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് ദൈവം പറഞ്ഞു തരും. അതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇടയിൽ തന്നെ ഒരു പ്രവാചകനെ ഉയർത്തും, അവനെ നിങ്ങൾ അനുസരിക്കണം. ജോഷുവ തീർച്ചയായിട്ടും ജോഷുവായുടെ ഓഹരി വാസ്തവത്തിൽ ജോർദാൻ കിഴക്ക് വശത്തായിരുന്നു, ജോർദാൻ കടക്കേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ ദൈവം അവരോട് പറഞ്ഞ എന്താണ്? നിങ്ങളിങ്ങനെ നോക്കിയിരിക്കാതെ പോവുക, പോയി കീഴ്പ്പെടുത്തുക. ജോഷുവയോടും കൂട്ടരോടും പറഞ്ഞു, നീ കൂടെ പോയി സഹായിച്ച് അവരെ അതെല്ലാം കീഴ്പ്പെടുത്താൻ സഹായിക്കുക. മോശ പറഞ്ഞു, ഞാൻ പോകാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി പോകുന്ന ജോഷുവ പറയുന്നു. ആ ജോഷുവയാണ് നമ്മളവിടെ കണ്ടുമുട്ടുന്നത്. പിന്നീട് ജോർദാൻ കടക്കുമ്പോൾ മുതൽ ജോഷുവയാണ് പുരോഹിതന്മാരോടൊക്കെ പറയുന്നത്, നിങ്ങൾ ഇന്ന സമയത്ത് സമാഗമ കൂടാരം വഹിച്ചുകൊണ്ട് ജോർദാൻ നദിയിലേക്ക് ഇറങ്ങണം, അവിടെ നിൽക്കണം എന്നിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നതെല്ലാം ജോഷുവയാണ്. അതനുസരിച്ചാണ് അവർ പിന്നെ മുന്നോട്ട് പോകുന്നത്. പിന്നീട് കനാൻ ദേശത്ത് പ്രവേശിച്ചിട്ടാണെങ്കിലും എവിടെയൊക്കെ എപ്പോഴൊക്കെ എന്തെല്ലാം കീഴ്പ്പെടുത്തണമെന്ന് ജോഷുവ തന്നെയാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇപ്രകാരം ദൈവം തിരഞ്ഞെടുത്തവരുടെ വാക്കുകൾ അതനുസരിക്കുക എന്നുള്ളതാണ്. ദൈവം തിരഞ്ഞെടുത്തവർ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, യഥാർത്ഥ ദൈവത്തെ അനുസരിച്ചവരാണ് എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? അത് ജോഷുവായ കാലേബിനെ പോലെ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും ആ ജനത്തെ നയിക്കാനായിട്ട് ധൈര്യത്തോടു കൂടിയിട്ട് ജോഷുവാട് പറഞ്ഞ എപ്പോഴും നീ ധൈര്യവാനായിരിക്കുക, നീ ശക്തിമാനായിരിക്കുക, ഒരിക്കലും നീ അധൈര്യപ്പെടരുത്. അങ്ങനെ ധൈര്യത്തോടു കൂടിയിട്ട് ജനത്തിന് മുമ്പേ നടക്കുന്നവൻ അവനാണ് യഥാർത്ഥ ജനത്തിൻ്റെ നേതാവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജോഷുവായെ പോലെ നമുക്ക് പ്രവാചകരാകാൻ കഴിയണം. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ രക്ഷകൻ്റെ മൗതിക ശരീരത്തിലെ അവയവങ്ങളാണെന്ന് വെളിപ്പെടുത്തപ്പെടുക. രണ്ടാം വായന എബ്രായ ലേഖനത്തിലാണ്, 6-ാം അധ്യായം 9 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നുവെങ്കിലും ഉത്തമവും രക്ഷാകരവുമായ ഗുണങ്ങൾ നിങ്ങളുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. നിങ്ങളുടെ പ്രവൃത്തികളും വിശുദ്ധർക്ക് നിങ്ങൾ ചെയ്തതും ചെയ്യുന്നതുമായ ശുശ്രൂഷകരുടെ തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും വിസ്മരിക്കാൻ മാത്രം നീതിരഹിതനല്ലല്ലോ ദൈവം. നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളുടെ പ്രത്യാശയുടെ പൂർത്തീകരണത്തിനായി അവസാനം വരെ ഇതേ ഉത്സാഹം തന്നെ കാണിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിരുത്സാഹരാകാതെ വിശ്വാസവും ദീർഘക്ഷമയും വഴി വാഗ്ദാനത്തിൻ്റെ അവകാശികളായവരെ അനുകരിക്കുന്നവരാകണം നിങ്ങൾ. അബ്രാഹത്തിന് ദൈവം വാഗ്ദാനം നൽകിയപ്പോൾ തന്നേക്കാൾ വലിയവനെക്കൊണ്ട് ശപഥം ചെയ്യാൻ ആരുമില്ലാതിരുന്നതിനാൽ തന്നെക്കൊണ്ട് തന്നെ ശപഥം ചെയ്ത് പറഞ്ഞു, നിശ്ചയമായും നിന്നെ ഞാൻ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. അബ്രാഹം ദീർഘക്ഷമയോടെ കാത്തിരുന്ന് ഈ വാഗ്ദാനം പ്രാപിച്ചു. അതായത് ഈ കാനാൻ ദേശത്തേക്കുള്ള യാത്ര 40-42 വർഷത്തോളം നീണ്ടത്.
നമ്മൾ ദീർഘക്ഷമയോട് കൂടിയിട്ട് കാത്തിരിക്കണമെന്നാണ് പറയുന്നത്. ദൈവത്തിൻ്റെ വചനങ്ങൾ അനുസരിച്ചുകൊണ്ട് കാത്തിരിക്കുന്നവർക്ക് മാത്രമേ ദൈവത്തിൻ്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. കർത്താവ് തന്നെ പറയും, ഞാൻ തിരിച്ചു വരുമ്പോൾ, മനുഷ്യപുത്രൻ തിരിച്ചു വരുമ്പോൾ ഈ ഭൂമിയിൽ വിശ്വാസം കാണുമോ? ഇല്ല എന്ന് പലപ്പോഴും കർത്താവിന് തന്നെ തോന്നിയിട്ടുണ്ടാകണം. കാരണം എന്താണ്? ഏത് നേരവും ദൈവത്തിനെതിരെ പ്രതിലോമമായിട്ട് പ്രവർത്തിക്കുന്ന, പ്രതികരിക്കുന്ന ഒരു ജനസമൂഹം. ആ ജനസമൂഹത്തിന് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ജനമാകാൻ കഴിയില്ല, ദൈവത്തിൻ്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് ഈ ഹെബ്രായ ലേഖനകാരൻ പറയുന്നത്, ഞങ്ങളിങ്ങനെയൊക്കെ പറയുമെങ്കിലും നിങ്ങളിൽ ഉത്തമവും രക്ഷാകരവുമായ ഗുണങ്ങൾ ഉണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ എന്താണ്? നിങ്ങളുടെ പ്രവൃത്തികളും വിശുദ്ധർക്ക് നിങ്ങൾ ചെയ്തതും ചെയ്യുന്നതുമായ ശുശ്രൂഷയിലൂടെ തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും വിസ്മരിക്കാൻ മാത്രം നീതിരഹിതനല്ലല്ലോ ദൈവം. നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളുടെ പ്രത്യാശയുടെ പൂർത്തീകരണത്തിനായി അവസാനം വരെ ദൈവത്തിൽ ഉത്സാഹം കാണിക്കണം. നിങ്ങളിൽ നല്ല ഉത്സാഹമൊക്കെ ഉണ്ട്, നല്ല ഗുണങ്ങൾ ധാരാളമുണ്ട്. പക്ഷേ അത് ഇടയ്ക്ക് വെച്ച് വേണ്ട എന്ന് വെക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് വേണ്ടെന്ന് വെച്ചിട്ട് ദൈവത്തിൻ്റെ വഴികളിൽ നിന്ന് മാറിപ്പോകരുത്. അങ്ങറ്റം വരെ, അവസാനം വരെ ഇതേ ഉത്സാഹം തന്നെ നിങ്ങൾ കാണിക്കണം. എങ്കിൽ മാത്രമേ ദൈവം വാഗ്ദാനം ചെയ്ത ആ കാനാൻ ദേശത്തേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ദൈവത്തോടൊത്തുള്ള വിശ്രമത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ആര് ഈശോയോടൊപ്പം, ഈശോയുടെ ശിഷ്യ സമൂഹത്തോടൊപ്പം നിരന്തരമായിട്ട് നടക്കുന്നു, ആ നടപ്പ് ആര് പൂർത്തിയാക്കുന്നുവോ അവർക്കാണ് ദൈവം വാഗ്ദാനം ചെയ്ത യഥാർത്ഥത്തിലുള്ള രക്ഷയുടെ അനുഭവം ഉണ്ടാകാനായിട്ട് പോകുന്നത്. നമ്മളൊരു തീർത്ഥാടന സ്ഥലത്തേക്ക് നടക്കുകയാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് പോകുന്നു. കുറേ പേര് വഴിതെറ്റി വേറെ വല്ലയിടത്തേക്കും പോയാൽ തീർച്ചയായിട്ടും അവിടെ ചെന്ന് എത്തുകയില്ല. അവരെല്ലാവരും ഒരുമിച്ച് പോകണം. ഏത് തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടായാലും ഒരുമിച്ച് നിന്നുകൊണ്ട് പോകണം. നമ്മുടെ സഭാ സമൂഹത്തിൽ പ്രതിസന്ധികൾക്ക് കുറവൊന്നുമില്ല, നമുക്കറിയാം. പക്ഷേ ആ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് നമുക്ക് ഒരുമിച്ച് പോകാനായിട്ട് കഴിയണം. അങ്ങനെ കഴിയുന്ന, അതിനുവേണ്ടി നമ്മളെ പ്രാപ്തരാക്കുന്ന കാര്യമെന്താണ്? ദൈവത്തിൻ്റെ വചനം നമ്മളിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അങ്ങേയറ്റം വരെ ഉത്സാഹത്തോടു കൂടി അത് വായിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ നമ്മളത് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മളോട് തന്നെ ചോദ്യം ചെയ്ത്, നമ്മളെ തന്നെ ചോദ്യം ചെയ്ത് ഒന്ന് വെരിഫൈ ചെയ്യേണ്ട കാര്യമാണ്. നമ്മളൊക്കെ ഒരുപാട് അറിവ് നേടുന്നുണ്ടാകാം സഭയെക്കുറിച്ച്, സഭയുടെ ചരിത്രത്തെക്കുറിച്ച്, അല്ലെങ്കിൽ സഭാ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ. പക്ഷേ യഥാർത്ഥത്തിൽ ഈ സഭയെന്ന് പറയുന്ന ഈശോയുടെ മൗതിക ശരീരത്തിലെ ആ അവയവങ്ങൾ ഓരോരുത്തരും ഈ സഭയുടെ യഥാർത്ഥ അരൂപി എന്താണ് എന്ന്, ആരിൽ നിന്നാണിത് ജീവൻ പ്രാപിക്കുന്നതെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് അത് വേറൊരു കാര്യമാണ്. ആ അരൂപി നമ്മളിലേക്ക് പ്രവേശിക്കുമ്പോൾ മാത്രമേ നമ്മൾ ഫലം പുറപ്പെടുവിക്കുന്ന ശാഖകളായിട്ട് മാറുകയുള്ളൂ. സുവിശേഷ വായന യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 14-ാം വാക്യം മുതൽ 21-ാം വാക്യം വരെയാണ്.
മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതന നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു. അവൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നുമില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു. അങ്ങനെ അവൻ്റെ പ്രവൃത്തികൾ ദൈവൈക്യത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ, അതെന്തിനു വേണ്ടിയാണ് മോശ അത് ഉയർത്തിയത്? ദൈവം പറഞ്ഞതനുസരിച്ച് സർപ്പദംശനത്തിൽ നിന്ന് ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനെ നോക്കിയവരെല്ലാം രക്ഷപ്പെട്ടു. ഇതുപോലെ തന്നെ കർത്താവിനെ, കുരിശിൽ തറയ്ക്കപ്പെട്ട കർത്താവിനെ നോക്കുന്നവർക്കാണ് രക്ഷയുണ്ടാകുന്നത്. നോക്കുന്നത് പ്രതീക്ഷയോട് കൂടിയിട്ടാണ്. ആ നോക്കുക എന്ന് പറയുമ്പോൾ കേവലം ഒരു നോട്ടത്തിൽ നിർത്താൻ വേണ്ടിയല്ല, ആ രക്ഷകൻ്റെ ചൈതന്യം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. ആ ചൈതന്യം ഉൾക്കൊള്ളുന്നവർക്കാണ് യഥാർത്ഥത്തിലുള്ള രക്ഷ, ജീവൻ കിട്ടുക. കർത്താവ് തൻ്റെ ശരീരരക്തങ്ങൾ നമുക്ക് തരുമ്പോൾ അവൻ്റെ ജീവനാണ് നമുക്ക് തരുന്നത്. പക്ഷേ ആ ശരീരരക്തങ്ങൾ ഉൾക്കൊള്ളാൻ, അതിനെ ഉൾക്കൊള്ളാൻ പാകത്തിന് നമ്മളിലും ഒരു മനുഷ്യജീവനുണ്ടായിരിക്കണം. മൃതശരീരത്തിലേക്ക് നമുക്കൊരിക്കലും എന്തെങ്കിലും കുത്തിവെപ്പിച്ച് വെച്ച് അതിനെ ആ ശരീരത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. മരിച്ചു കഴിഞ്ഞ ഒരാളുടെ ശരീരത്തിലേക്ക് മരുന്ന് കയറില്ല, രക്തം കയറില്ല, ഒന്നും കയറില്ല. ഇതുപോലെ തന്നെ പൗലോസ് ശ്ലീഹ കൊരിന്ത്യരിലെ ഒന്നാം ലേഖനത്തിൽ പറയുന്ന കാര്യം 11-ാം അധ്യായത്തിൽ, ഈ ശരീരരക്തങ്ങൾ ഉൾക്കൊണ്ട് എല്ലാവരും ഒന്നും ജീവൻ പ്രാപിക്കുന്നില്ല. പ്രത്യുത കുറച്ചു പേര് മാത്രമേ ഉള്ളൂ. പലരും എന്താണ്, മൃതശരീരം പോലെ ആയിക്കഴിഞ്ഞു. ചിലരൊക്കെ രോഗികളായിക്കഴിഞ്ഞു. രോഗികളുടെ ശരീരത്തിലേക്ക് പലപ്പോഴും ഇതൊന്നും കയറില്ല. നമ്മളുടെ ശരീരങ്ങൾ ഈ കർത്താവിനെ സംബന്ധിച്ചിടത്തോളം, കർത്താവിൻ്റെ ശരീരരക്തങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയായി മാറാം. നമ്മൾ വിശുദ്ധ കുർബാനയിൽ എല്ലാ ദിവസവും പങ്കെടുക്കുന്നുണ്ടാകാം. പക്ഷേ നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ് മൃതമായിരിക്കും. നിറഞ്ഞു നിൽക്കുന്ന തിന്മ, ആ തിന്മയ്ക്ക് ഇടയിലൂടെ കർത്താവിൻ്റെ ശരീരരക്തങ്ങൾക്ക് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. നമ്മുടെ മനസ്സിലേക്ക് ഒട്ടും പ്രവേശിക്കാൻ കഴിയില്ല. നമ്മൾ മൃതരായി തന്നെ അവശേഷിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തന്നത് ആ രക്ഷകനായിട്ടാണ്. ആ രക്ഷകൻ നമ്മളോട് ആവശ്യപ്പെടുന്ന മറ്റൊന്നുമല്ല, മറ്റുള്ളവർക്ക് നമ്മളും നമ്മളെ വെളിപ്പെടുത്തേണ്ടത് ആ രക്ഷകൻ്റെ രൂപത്തിൽ തന്നെയാണ്. ഈ ലോകത്തിൻ്റെ രക്ഷകരായിട്ട് നമ്മൾ മാറണം. അങ്ങനെ മാറുമ്പോഴാണത് യഥാർത്ഥത്തിലുള്ള ധനികയായിട്ട് മാറുക. ഈ സഭ, ക്രൈസ്തവ സമൂഹം ഈ ലോകത്തിൻ്റെ രക്ഷയുടെ അടയാളമായിട്ട്, പ്രതീകമായിട്ട് എന്നും നിലകൊള്ളണം. അതിന് നമ്മൾ ഓരോരുത്തരും പരിശ്രമിച്ചാലേ സാധിക്കുകയുള്ളൂ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.